നമസ്കാരം, kudumbavilakku പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ kudumbavilakku രണ്ടാം ഭാഗം സുമിത്രയുടെ ആ ഒരു രണ്ടാം വരവ്, അതൊരു വരവ് തന്നെയാണ്. കാരണം നമുക്ക് ഈ serial കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം കഴിഞ്ഞ ആ ഒരു സീസൺ പോലെയല്ല സുമിത്ര, കുറച്ചും കൂടി ബോൾഡാണ്, കുറച്ചും കൂടി ആക്റ്റീവാണ്. സുമിത്ര വയ്യാതെ കിടന്നതൊന്നും നമുക്കൊരു തോന്നലേ വരുത്തുന്നില്ല. അതിനേക്കാളും മേലെ നിന്നാണ് സുമിത്രയുടെ ഒരു മുൻപോട്ടുള്ള ആ ഒരു പോക്ക്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടി ചേരാനുള്ള ആ ഒരു സമയമായിരിക്കുകയാണ്. കാരണം സിദ്ധു എത്തിയത് വൻ വഴിത്തിരിവായി മാറുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ശീതളിനെ സച്ചി ഉപദ്രവിച്ചതും സിദ്ധു വന്ന് ഇടയ്ക്ക് വന്ന് നിന്ന് സിദ്ധുവിന് ആ ഒരു അടി കൊണ്ടതും സിദ്ധു ഇപ്പോൾ ഹോസ്പിറ്റലിലായിരിക്കുന്നതും എല്ലാം ഒരു നിമിത്തമായി മാറുകയാണ്. കാരണം സിദ്ധുവിന് ബ്ലഡ് കൊടുക്കുന്നത് പോലും സുമിത്രയാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ ശീതളുണ്ട്, അതുപോലെ സച്ചി അവിടെ ചെല്ലുന്നു, ശീതളിനെ വഴക്കിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നു. അപ്പോൾ സുമിത്രയുടെ കടന്നുവരവ്, സുമിത്ര അത് തടയുന്നു. അപ്പോൾ എന്നേക്കുമായി ആ ബന്ധം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് സച്ചി ഇറങ്ങി പോവുകയാണ്. അപ്പൊ ശീതൾ അമ്മയ്ക്കൊപ്പം നിൽക്കുകയാണ്. ഇതിനിടയിൽ സിദ്ധുവിന്റെ കൂട്ടുകാരൻ അനിരുദ്ധിനെ കാണാൻ വരികയാണ്. അപ്പം എവിടെ സിദ്ധു എവിടെയെന്ന് ചോദിക്കുകയാണ്. കാരണം സിദ്ധുവിനെ കാണാനില്ല, ശീതളിന്റെ വീട്ടിലാക്കിയിട്ടാണ് പോയത്. ഇപ്പോൾ തിരിച്ചു വന്നപ്പോൾ ശീതളിന്റെ വീട്ടിൽ ആരുമില്ല. അതുപോലെ സിദ്ധുവിനെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടുന്നില്ല, സിദ്ധുവിനെ അറിയില്ല, എവിടെയുണ്ട് എന്നറിയില്ല. അപ്പൊ അനിരുദ്ധിനെ വന്ന് ചോദിക്കുകയാണ്. അപ്പൊ അനിരുദ്ധും സിദ്ധുവും കൂടി ശീതളിന്റെ വീട്ടിലേക്ക് വരികയാണ്. കാരണം ശീതളിന്റെ വീട്ടിൽ ഇതുവരെ ശീതൾ അവിടെ ഉണ്ടോ എന്ന് പോലും തിരക്കി നടന്നിട്ട് കിട്ടിയില്ല. അപ്പൊ ശീതളിന്റെ വീട് എനിക്ക് കാണണം, എനിക്ക് ശീതളിന്റെ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ശീതളിന്റെ വീട്ടിലേക്ക് വരുന്നു. അപ്പോഴാണ് സച്ചി ആശുപത്രിയിൽ നിന്ന് ഈ ഒരു പുകിലെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നത്. അവിടെ വെച്ച് അനിരുദ്ധ് ചോദിക്കുന്നതിനൊന്നും മറുപടി പറയുന്നില്ല. പക്ഷേ സിദ്ധുവിന്റെ കൂട്ടുകാരൻ വന്ന് ഇങ്ങനെ കഴുത്തിന് കുത്തിപ്പിടിച്ച് എല്ലാം ചോദിക്കുകയാണ്. അപ്പൊ എല്ലാ കഥകളും പറയുന്നുണ്ട്. പക്ഷേ ഹോസ്പിറ്റലിൽ സിദ്ധുവിന് കൂട്ടിരിക്കാൻ ശീതൾ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കേട്ടിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാൻ വേണ്ടി ഇറങ്ങുമ്പോൾ തന്നെ അനിരുദ്ധിന് ആ കോൾ വരെയാണ്. അനന്യ തലയിറങ്ങി വീണു. അതുപോലെ ആ മകൾ വല്ലാതെ കരയുന്നുണ്ട്, സ്വരമോൾ വല്ലാതെ കരയുന്നുണ്ട്. അപ്പോൾ മോൾ പേടിക്കേണ്ട, ഞാൻ ദാ വരുന്നു, ഞാൻ ദേ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരനോട് നിങ്ങൾ എങ്കിൽ ഹോസ്പിറ്റലിൽ വിട്ടോ, ഞാൻ അവിടേക്ക് വരാം, ഇപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ട് പോവാണ്. അതോടെ ആ കൂടിക്കാഴ്ച അപ്പോഴും അവിടെ ബ്രേക്ക് ആവുകയാണ്. അപ്പോൾ ഇതിനിടയിൽ എന്തായാലും അത് ഉടനെ തന്നെ സംഭവിക്കുന്നുണ്ട്. കാരണം അച്ഛനിപ്പോൾ ഹോസ്പിറ്റലിൽ ഉണ്ടെന്നറിഞ്ഞു. അപ്പോൾ അച്ഛനെ കാണാൻ ഉടനെ തന്നെ മകൻ എത്തും. അവിടെ വെച്ച് ശീതളിനെ കണ്ടു കഴിഞ്ഞാൽ ശീതൾ പറയുമല്ലോ, അമ്മയുള്ള കാര്യം എന്തായാലും പറയും. അപ്പോൾ ആ കൂടിച്ചേരൽ ഉടനെ തന്നെ സംഭവിക്കും. അതിന് ഒരു തുടക്കം ഇട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതിനിടയിൽ രഞ്ജിത പല പ്ലാനുകളും ചെയ്യാൻ പോവുകയാണ്. കാരണം പൂജയിൽ നിന്നും എല്ലാ സ്വത്തുക്കളും തട്ടിയെടുത്ത് പൂജേനെ ഒന്നുമല്ലാതാക്കി മാറ്റി. പക്ഷേ അവിടെ രോഹിത് കാണിച്ചൊരു വലിയ കാര്യമുണ്ട്. കാരണം പൂജയുടെ 25 വയസ്സ് പൂർത്തിയാകുമ്പോൾ പൂജയുടെ പേരിൽ ഒരു എമൗണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു ബിഗ് എമൗണ്ട് ആയിട്ട് വരും. മാത്രമല്ല എല്ലാ സ്വത്തുക്കളും 25 വയസ്സ് പൂർത്തിയാകുമ്പോൾ അത് പൂജയുടെ പേരിലേക്ക് മാറും. അപ്പോൾ അതെല്ലാം എഴുതി റെഡിയാക്കിയാണ് രോഹിത് വെച്ചിരുന്നത്. അതുകൊണ്ട് 25 വയസ്സ് പൂർത്തിയാകുമ്പോഴേക്കും അവർ തന്നെ നേരിട്ട് പൂജയെ വിളിക്കും. അപ്പോൾ എല്ലാ സ്വത്തുക്കളും രഞ്ജിതയുടെ കയ്യിൽ നിന്ന് ഇത്ര നാളും കൈവശപ്പെടുത്തിയിരുന്ന എല്ലാം നഷ്ടപ്പെടുമെന്നുള്ള പേടിയിൽ ഇനി എന്ത് കാണിക്കണം എന്ത് കാണിക്കണം എന്ന് പറഞ്ഞുള്ള ആലോചനയിലാണ്. അതിനിടയ്ക്കാണ് പങ്കജിനെ വിളിച്ചു വരുത്തി നീ പൂജയുമായിട്ട് പ്രണയം എന്തായെന്നൊക്കെ ചോദിക്കണം.
അപ്പൊ ഇനി ആ ഒരു വഴിയിലൂടെ നീങ്ങാൻ പ്ലാൻ ഇടുകയാണ് രഞ്ജിത. അപ്പൊ അതവിടെ അങ്ങനെ നടക്കട്ടെ. എന്തായാലും സുമിത്രയുടെ കുടുംബം ഒന്നിച്ചു കഴിഞ്ഞാൽ അതൊരു ശക്തി തന്നെയാണ്. അപ്പോൾ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.